പുല്ലൂറ്റ് പന്തലാലുക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനം. കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസിന്റെ കീഴിലുള്ള പുല്ലൂറ്റ് പന്തലാലുക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മൂന്ന് ദിവസങ്ങളായി നടന്നു. ഒന്നാം ദിവസം രാവിലെ പ്രഭാത പൂജ, ഗണപതി ഹോമം, തുടർന്ന് വൈകിട്ട് ദീപാരാധന, കൊടികയറ്റം, കൊടിപ്പുറത്ത് പറനിറയ്ക്കൽ, റഗാസെ ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ടും ഉണ്ടായിരുന്നു. രണ്ടാം ദിവസം രാവിലെ പ്രഭാത പൂജ, ഗണപതി ഹോമം, വീടുകളിൽ പറയെടുപ്പ്, വൈകിട്ട് ദീപാരാധന, കലാസന്ധ്യ എന്നിവ നടന്നു. സമാപന ദിവസം രാവിലെ പ്രഭാത പൂജ, ഗണപതി ഹോമം, പൊങ്കാല സമർപ്പണം, പ്രസാദ ഊട്ട്, എഴുന്നള്ളിപ്പ്, വിവിധ ദേശക്കാരുടെ താലം വരവ്, വൈകിട്ട് ദീപാരാധന, തുടർന്ന് ക്ഷേത്രസന്നിധിയിൽ കുതിരക്കുത്ത്, കളംപൂജയും പാട്ടും, തായമ്പക, പന്തീരഴി, വെളുപ്പിന് കുന്നത്തൃക്കോവ് ശിവക്ഷേത്രത്തിൽ നിന്നും താലം എഴുന്നള്ളിപ്പും ഗുരുതിയോടെ സമാപനം കുറിച്ചു. President M K Mohanan, secretary M S Prashanth, treasurer U M Unni എന്നിവർ നേതൃത്വം നൽകി.